ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും വീണ്ടും തൈമാസ് കിച്ചണിലോട്ട് വന്നോളി. അപ്പോൾ ഇന്ന് തൈമാസ് കിച്ചണിലെ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കണ്ടേ. അപ്പോൾ ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും ഞാൻ ഇന്ന് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കൂട്ടാനായി ഉരുളക്കിഴങ്ങും വെള്ളരിക്കയും ഒരു കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തക്കാളി, സവാള ഇതൊക്കെ ഇട്ട് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതെല്ലാം മിക്സ് മിക്സ് ചെയ്ത് ഞാനിതാ കുക്കറിൽ തന്നെ മിക്സ് ചെയ്ത് ഞാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെന്ന് വിചാരിച്ച് അപ്പോൾ ഇത് അതൊരു അടുപ്പത്തൊരു ഭാഗത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അതിന് കുക്കറിലൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ അതിന് ശേഷം ഇത് അതിൻ്റെ സൈഡ് കുട്ടായിട്ട് ഓരോ ഇത് വേണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മാങ്ങ എടുത്തിട്ട് അപ്പോൾ അതൊന്ന് നമുക്ക് കബാബ് രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മാങ്ങ ഒക്കെ കട്ട് ചെയ്ത് അപ്പോൾ നല്ല മാങ്ങയാണ് കേട്ടോ. അപ്പം ജ്യൂസൊക്കെ അടിക്കുന്ന പാകത്തിൻ്റെ മാങ്ങയാണ്, പഴുത്ത മാങ്ങ അല്ല കേട്ടോ. അപ്പോൾ കാണുമ്പോൾ പഴുത്ത് കാണുന്നത് മാത്രം, പഴുത്ത മാങ്ങ അല്ല. അപ്പോൾ അതിലേക്ക് ഞാനിതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് അതിലേക്കൊരു കുറച്ച് കോൺഫ്ലവർ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഞാനൊരു രണ്ട് സ്പൂണ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം അത് മിക്സ് ചെയ്ത് പാകത്തിന് അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മത് വെച്ചാൽ നമുക്കതിലേക്ക് എരിവൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ അതിങ്ങനെ മാങ്ങ ഓൾറെഡി പുളിപ്പല്ലേ, അപ്പോൾ അതിലേക്കൊരു എരിവൊക്കെ പാകത്തിന് വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് പൊരിച്ചെടുക്കുമ്പോൾ എനിക്ക് എൻ്റെ ബാല്യകാലം ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മയൊക്കെ പച്ച മാങ്ങ മുറിച്ച് ഉപ്പിട്ട് ഉണക്കിയെടുക്കും. അത് പിന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഉപ്പിലിട്ട് വെച്ചാൽ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഈ മാങ്ങ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഓർമ്മ വന്നു. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഓർമ്മ വന്ന്. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഫ്രണ്ട്സ്മാരൊക്കെ അതുപോലെ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച ഒരു ഓർമ്മയാണ് എനിക്ക് ഈ ഒരു മാങ്ങയുടെ ഇതുണ്ടാക്കുമ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ ഇത് നമുക്ക് ചൂടോടൊക്കെ കഴിക്കാൻ നല്ലൊരു രുചിയായിരിക്കും. പിന്നെ നമുക്ക് ഭക്ഷണത്തിനും അങ്ങനെ ചൂടോടുണ്ടാക്കി കഴിക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പം ഞമ്മ ഇത് ഞമ്മ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ചൂടോടൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഉണ്ടാക്കിയാൽ ആ ടൈമില്ല. പിന്നെ നമുക്ക് നോമ്പ് തുറന്നതിന് ശേഷം ഭയങ്കര ക്ഷീണവും കാര്യമൊക്കെ ആയതുകൊണ്ട് പിന്നെ കിച്ചണിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അത് മുമ്പ് തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. എങ്കിലും ഒരു അഞ്ചര മണി ആറ് മണീൻ്റെ ഉള്ളിലാണ് ഇത് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അത് നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കാണുമ്പോൾ നല്ലൊരു കബാബ് രൂപത്തിൽ തന്നെ ഞാൻ പൊരിച്ചെടുത്തതാണ്. കാണുമ്പോൾ അതേ ഒരു കാണുന്നല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ബെല്ലൊന്ന് അമർത്തിയാൽ നിങ്ങൾക്ക് വീണ്ടും ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിയായി വരും. അപ്പോൾ അതൊക്കെ കാണാൻ മറക്കരുത് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തത്. ബാക്കി വന്ന ഇതും ഞാനതിലിട്ട് പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഒരു നോമ്പ് തുറക്കുള്ളൊരു പലഹാരമായിട്ടൊന്നും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് ഞാനൊരു പകുതി ക്യാബേജ് എടുത്തിട്ടുണ്ട്, ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് ഞാനതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്ര മാത്രമാണ് കേട്ടോ. പിന്നെ മൈദമാവ് മൈദമാവ് രണ്ടര സ്പൂണൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതിനുശേഷം അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൈ കൊണ്ട് നല്ല കൈ കൊണ്ട് തന്നെ എടുത്ത് മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ക്യാബേജൊക്കെ നല്ലൊരു ഇതായി വരണമല്ലോ. അപ്പോൾ നല്ലൊരു പാകത്തിന് നല്ലൊരു ക്യാബേജ് വട തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നല്ലൊരു പലഹാരം തന്നെ നോമ്പ് തുറക്കൊക്കെ. പിന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമല്ലേ നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നല്ല ഇതായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടോടൊക്കെ കഴിക്കാൻ നല്ലൊരിതാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാക്കിയതാണ്, അടുത്ത സമയത്ത് തന്നെ. അപ്പോൾ അത് നല്ലൊരു ചൂടോടെ തന്നെ കഴിക്കാൻ പറ്റി. അപ്പോൾ അതങ്ങനെ ഇതാ നമ്മൾ തിരിച്ചും മറിച്ചിട്ടൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുമാരും ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റും ലൈക്കും ഒക്കെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്കൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാൻ പറ്റുകയുള്ളൂ. കണ്ട് കൊടുത്ത് സപ്പോർട്ട് നൽകിയാൽ മാത്രമേ നമുക്കൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊക്കെ ഫുഡിൻ്റെ വീഡിയോ കണ്ട് കണ്ട് മടുത്തിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ഡെയിലി ഓരോ വീഡിയോസൊക്കെ ഇന്ന് ഇങ്ങനെ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്ന ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാനിന്ന് ramdan ഞാൻ വിചാരിച്ചതാണ് നോമ്പിൻ്റെ ഓരോ വീഡിയോസൊക്കെ ഇട്ട് കൊടുക്കാമെന്ന്. ഇങ്ങനെ ഇതാ ഞാൻ മത്തങ്ങ ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തണ്ണിമത്തങ്ങ തണ്ണിമത്തങ്ങ ഞാൻ കഴിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, വല്ലാത്ത ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് ജ്യൂസൊക്കെ ആക്കിയാൽ കഴിക്കാൻ പറ്റും. പിന്നെ നമുക്ക് തടിക്ക് വെള്ളത്തിൻ്റെ ഒരു ഇതും നല്ലതായി കിട്ടുമല്ലേ. അപ്പം അങ്ങനെ ഇതാ തണ്ണിമത്തങ്ങയൊക്കെ മിക്സിയിലിട്ട് ജ്യൂസാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അതിനാവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുന്നു ഞാൻ. ഇതാ നല്ല അരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഐസ് ക്യൂബൊക്കെ ഇടണം. പിന്നെ കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നു. അപ്പോൾ അത് അരപ്പിൽ അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല ജ്യൂസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഐസ് ക്യൂബ് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്ത് ഒരു നാരങ്ങ ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നാരങ്ങ ഉണങ്ങിയതാണല്ലോ, അതിൽ വെള്ളമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ആ ഗ്ലാസ്സിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാങ്കിൻ്റെ സമയമൊക്കെ ആയിക്കൊണ്ട് വന്നിട്ടോ, അഞ്ച് ആറ് മുപ്പത്തഞ്ചൊക്കെ ആയി. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി വെക്കുന്നു. അങ്ങനെ ജ്യൂസൊക്കെ റെഡിയായി. പിന്നെ അത് അതിന് ശേഷം ഞാനതെല്ലാം എടുത്ത് വെച്ചിട്ട് ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മാങ്ങയുടെ ഇതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചോറിനായിട്ട് കഴിക്കുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോസ് ഇതൊന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് വെച്ചതാണ്. അത് പിന്നെ ചോറിനുണ്ടാക്കിയതല്ലേ, പിന്നെ അത് ചൂടോടൊക്കെ നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റും.
എന്നാലും ഞാൻ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിന്ന് ഇഷ്ടമായാലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതുപോലത്തെ ഒരു ഒരു വെറൈറ്റി വെറൈറ്റി സ്നാക്സൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അതാ കുക്കറിൽ വേവിച്ച് കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ മിസ്സായിപ്പോയി. പിന്നെ ഞാൻ കഞ്ഞി ഉണ്ടാക്കി. ആ കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കഞ്ഞിക്ക് ഞാൻ കൂട്ട പപ്പടം കാച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പപ്പടമൊക്കെ കഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ അധികമൊന്നും ആഡംബരമില്ലാത്ത ഒരു നോമ്പ് തുറയുടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഓക്കെ, ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.